ഹജ്ജ് വേളയിൽ ഹറമൈൻ അതിവേഗ ട്രെയിനുകളിൽ സീറ്റുകളുടെ എണ്ണം പതിനാറ് ലക്ഷമായി വർദ്ധിപ്പിക്കുമെന്ന് സൗദി റെയിൽവേ അറിയിച്ചു. മൂവായിരത്തി എണ്ണൂറിലധികം സർവീസുകളാണ് ഹജ്ജ് വേളയിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. തിരക്കേറിയ നൂറ്റി ഇരുപത്തി ആറ് സർവീസുകൾ വരെ നടത്തും.
ഹജ്ജ് വേളയിൽ മക്ക മദീന അതിവേഗ ട്രെയിനിൽ സീറ്റുകളുടെ എണ്ണം പതിനാറ് ലക്ഷമായി വർദ്ധിപ്പിക്കുവാനാണ് സൗദി റെയിൽവേയുടെ തീരുമാനം. അതിനായി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ ഹജ്ജ് സീസണിൽ ഒരു ലക്ഷം സീറ്റുകൾ അധികമായി അനുവദിക്കും. മുൻ വർഷത്തേക്കാൾ നാനൂറ്റി മുപ്പതിലധികം സർവീസുകളാണ് കൂടുതലായി ഉൾപ്പെടുത്തുക. ഈ വർഷത്തെ ഹജ്ജ് ഓപ്പറേഷൻ പ്ലാൻ അനുസരിച്ച് ദുൽഖഅദ് മുതൽ ദുൽഹജ്ജ പത്തൊമ്പത് വരെ മൂവായിരത്തി എണ്ണൂറിലധികം സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തിരക്കേറിയ ദിവസങ്ങളിൽ നൂറ്റി ഇരുപത്തിയാറ് സർവീസുകൾ വരെ നടത്തും. മക്ക മുതൽ മദീന വരെ ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ അഞ്ച് സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നാനൂറ്റി അമ്പത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് മക്ക മദീന അതിവേഗ റെയിൽപാത. മണിക്കൂറിൽ പരമാവധി മുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിലാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇത്തവണ ആദ്യമായി ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ഹാജിമാരും മക്കയിലേക്ക് ഹറമൈൻ ട്രെയിനിൽ യാത്ര ചെയ്തു. മുംബൈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നെത്തിയ ഹാജിമാരാണ് ആദ്യമായി ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് മക്കയിലേക്ക് യാത്ര ചെയ്തത്. Gafoor Kondotty, media one, Jeddah.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.